ടാസ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരു ട്വിൻ സിസ്റ്റേഴ്സിന്, അതായത് ആ, നമ്മളിവിടെ ട്രിവാൻഡ്രത്തുള്ള തന്നെയാണ്, രണ്ട് സിസ്റ്റേഴ്സിനാണെങ്കിൽ അവരാണെങ്കിൽ ഒരു സ്കൂൾ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു അനാർക്കലിയിലെ. കണ്ടില്ലേ, ഇതാണ് ജസ്റ്റ് മോഡൽ വരുന്നത്. നമുക്കാണെങ്കിൽ ഇത് നല്ല റേറ്റ് ആവും നമുക്ക് ചെയ്യാനായിട്ട്. ദുപ്പട്ടായിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ അവരുടെ ബഡ്ജറ്റിൽ അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് രണ്ടുപേർക്കും ഒരുപോലെ ചെയ്തു കൊടുക്കണം. ഓവൽ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ഇത് ഓൾറെഡി അതിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ ബാക്കി പോർഷൻ അത്രയും ഫില്ല് ചെയ്തിട്ടാണ് ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഉണ്ടെന്നുള്ളത് നിങ്ങൾ പറയണം. രണ്ട് പോർഷനിൽ ചെയ്തിട്ടുള്ളത് രണ്ട് പേർക്കാണ്. അപ്പം എന്തായാലും ഇത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഈ ഒരു കളറിൽ കൊള്ളായിരിക്കും. നമുക്കാണെങ്കിൽ ഇപ്പം കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ കളറിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഏത് കളറിന് നമുക്ക് ഈ ഒരു പാറ്റേൺ കൊടുത്താൽ ഭംഗിയുണ്ടാവുന്നുള്ളത് ജസ്റ്റ് കമന്റ് ചെയ്യൂ. ഇതിന്റെ ഫുൾ പൂർത്തിയായിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ഞാൻ ആ, എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു കളർ വേറെ ഏതിനൊക്കെ ചേരും, അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ വേറെ ഏതൊക്കെ കുർത്തീസിന് നന്നായിട്ടുണ്ടാവും എന്നുള്ളത് ജസ്റ്റ്.